എന്തായാലും മോശമായ വാർത്ത തന്നെ പ്രതീക്ഷിക്കണം മാഡം.
വിജയിച്ചു കയറിയത്. വ്യക്തി ജീവിതത്തിൽ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിനുണ്ടായ തിരിച്ചടിയാണ് രാമപുരത്ത് ഒരു ഉപതെരഞ്ഞെടുപ്പിന് വഴി തെളിയിച്ചത്.
ഷടപ്പ്. ദേവിക ജയിക്കും, ജയിച്ചേ പറ്റൂ.
വോട്ടിംഗ് മെഷീനിലെ ആദ്യ ഫലസൂചന ഇതാ പുറത്തു വന്നിരിക്കുന്നു. വി ഡി എഫ് സ്ഥാനാർത്ഥി ദേവിക നന്ദൻ ഇരുന്നൂറ്റി പതിനൊന്ന് വോട്ടുകൾക്ക് മുന്നിലെത്തിയിരിക്കുന്നു.
ബി ഡി എഫ് ഭരിക്കുന്ന നെടുങ്കാട് പഞ്ചായത്തിൽ കെ ഡി എഫിന് രണ്ട് അംഗങ്ങൾ മാത്രമാണ് ഉള്ളത്.
കലക്കി സാർ, നമ്മൾ ജയിച്ചു.
ഇത് മാത്രമല്ല, പതിറ്റാണ്ട് നീണ്ട രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരിക്കൽ പോലും കെ ഡി എഫിന് ഭരണത്തിൽ എത്താത്ത പഞ്ചായത്താണ്
ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ എന്തായി? രാജേഷേ, ആ കേക്കൊന്ന് വിളിച്ച് ഉറപ്പിച്ചേക്കണേ.
ത്യാഗരാജ, ആദ്യം ഒന്ന് അടങ്ങിയിരിക്ക്.
നെടുങ്കാട്. നെടുങ്കാട്ടെ എട്ട് വാർഡുകൾ എണ്ണിത്തീർന്നപ്പോൾ ദേവികാനന്ദന് ഇരുന്നൂറ്റി പതിനൊന്ന് വോട്ടുകൾ മാത്രമാണ് ഭൂരിപക്ഷം നേടാനായത്.
എണ്ണി തുടങ്ങിയതല്ലേ ഉള്ളൂ. പാകതയില്ലാതെ ഓരോന്ന് കാണിക്കരുതെന്ന് പറ പ്രസിഡന്റെ.
അല്ല സാറേ, ഞാൻ എല്ലാവർക്കും കൂടി ഒരു ഉന്മേഷം കിട്ടാൻ വേണ്ടി കൊഴിപ്പിച്ചതല്ലേ, ഒരു ഓളം ഉണ്ടാക്കാനേ.
ഇത് ബി ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദത്തിന് വക നൽകുന്നതല്ല. മറ്റ് വാർഡുകൾ എണ്ണിത്തീരുമ്പോൾ നെടുങ്കാട് ബി ഡി എഫിനെ കൈവിടുമോ എന്ന ആശങ്കയുണ്ട്. നെടുങ്കാട് എണ്ണിത്തീർന്നാൽ പിന്നെ പുലാക്കോടും കരപ്പുറവും എന്നിങ്ങനെയായിരിക്കും എണ്ണുക.
ഇതിപ്പോ മരിച്ച വീട്ടിലിരിക്കുന്ന പോലെ എല്ലാവരുടെയും മുഖം ഇങ്ങനെ വലിഞ്ഞു മുറുകി.
ഇതെല്ലാം ബി ഡി എഫിന്റെ ശക്തി കേന്ദ്രങ്ങളാണ്. നെടുങ്കാട് പ്രതീക്ഷിച്ച ലീഡ് കിട്ടാത്തതുപോലെ പുലാക്കോടും കരപ്പുറവും ബി ഡി എഫിനെ കൈവിടുമോ?
ഒന്ന് വെറുതെ ഇരിക്കും ത്യാഗരാജ, റിപ്പോർട്ട് കേൾക്കട്ടെ.
രാമപുരം ഉപതെരഞ്ഞെടുപ്പ് ഫലമറിയാൻ കേരളം മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് മന്ത്രിസഭാംഗമായി ചുമതലയേറ്റെടുക്കാൻ ഇരുന്ന ഘട്ടത്തിലാണ് ആദ്യം അപകടം
അച്ഛാ, എനിക്ക് ടെൻഷനാവുന്നു. അച്ഛൻ എന്ത് തോന്നുന്നു? റിസൾട്ട് എങ്ങനെയായിരിക്കും?
മോള് സമാധാനമായിട്ടിരിക്കും.
മൂലവും പിന്നീട് വ്യക്തിപരമായ പ്രശ്നങ്ങളും കാരണം മന്ത്രിസഭയിലേക്ക് എത്താതിരുന്നത്. ദേവികാനന്ദൻ രാമപുരത്ത് വിജയിച്ചു കഴിഞ്ഞാൽ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന് നഷ്ടമായ മന്ത്രിസ്ഥാനം ലഭിക്കുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.
വി ഡി എഫിന്റെ ഉറച്ച പഞ്ചായത്തായ നെടുങ്കാട് എണ്ണിത്തീർന്നതോടെ ഇതാ ലീഡ് നിലയിൽ മാറ്റം വന്നിരിക്കുന്നു. ഇപ്പോൾ എണ്ണൂറ്റി ഇരുപത്തൊന്ന് വോട്ടുകൾക്ക് പ്രൊഫസർ പ്രഭാവതി മുന്നിലെത്തിയിരിക്കുന്നു.
പോയി, ഇനി കിട്ടൂല.
എന്നും വി ഡി എഫിനൊപ്പം നിന്ന പഞ്ചായത്താണ് നെടുങ്കാട്.
ഞാൻ കാണുന്നില്ല.
അവിടെയാണ് കെ ഡി എഫ് എണ്ണൂറ്റി ഇരുപത്തൊന്ന് വോട്ടുകളുടെ മുൻതൂക്കം നേടിയിരിക്കുന്നത്.
അവസാനം ഫലം വരുമ്പോ അറിയട്ടെ.
അമ്മേ, അമ്മ വിഷമിക്കല്ലേ, ചേച്ചി എന്നെ ജയിക്കും.
ഇത് വി ഡി എഫ് കേന്ദ്രങ്ങൾക്ക് ഞെട്ടൽ ഉളവാക്കുന്നതാണ്. കഴിഞ്ഞ തവണ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന് ഇവിടെ മൂവായിരത്തിന് മേൽ വോട്ട് ഭൂരിപക്ഷം ലഭിച്ച പഞ്ചായത്താണ് നെടുങ്കാട്.
പ്രഭാവതി ജയിച്ചാലും സാരമില്ല, കുടുംബത്തിൽ സമാധാനം ഉണ്ടായാൽ മതി.
അവിടെയാണ് കെ ഡി എഫ് എണ്ണൂറ്റി ഇരുപത്തൊന്ന് വോട്ടുകളുടെ ലീഡ് നേടിയിരിക്കുന്നത്.
പക്ഷെ ഇനിയിപ്പോ ദേവിക മോൾ ജയിക്കണം എന്നൊരാഗ്രഹം വന്നു പോവുക.
ചേച്ചി എന്നെ ജയിക്കും അച്ഛാ.
നാല് റൗണ്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ കെ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രൊഫസർ പ്രഭാവതി രണ്ടായിരത്തി മൂന്ന് വോട്ടിന്റെ വ്യക്തമായ ഭൂരിപക്ഷത്തിൽ കുതിക്കുകയാണ്. കെ ഡി എഫ് ക്യാമ്പുകളെല്ലാം വിജയപ്രതീക്ഷയിലാണ്. പാർട്ടി കോട്ടയിലുണ്ടായ വിള്ളൽ വി ഡി എഫിനെ നിരാശപ്പെടുത്തുന്നതാണ്.
എന്തായി? ഞാൻ പറഞ്ഞില്ലേ വിജയം പ്രൊഫസർ പ്രഭാവതിക്കാണെന്ന്.
സിദ്ധാർത്ഥൻ ചന്ദ്രോത്തെന്ന ജനനേതാവിന് കിട്ടിയ പിന്തുണ ദേവികാനന്ദന് ലഭിച്ചില്ല എന്ന് വേണം ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ.
എന്തൊക്കെയായിരുന്നു പറഞ്ഞേ? ചെറുപ്പക്കാരെ ഇളക്കി മറിക്കുന്നു, വോട്ടുകൾ കട്ടയ്ക്ക് കൊണ്ട് നിടുന്നു. എന്നിട്ട് എവിടെ വോട്ടൊക്കെ എവിടെ? പ്രഭക്കുഞ്ഞ് ജയിക്കാൻ പോകുന്നു.
അടുത്ത ഫലസൂചനകൾ പുറത്തു വന്നിരിക്കുന്നു.
അയ്യോ.
ഇതാ ആറ് റൗണ്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ പ്രഭാവതിക്ക് വ്യക്തമായ മുൻതൂക്കം കിട്ടിയിരിക്കുന്നു. ഇപ്പോഴത്തെ ഈ ലീഡ് നില തുടർന്നാൽ പ്രൊഫസർ പ്രഭാവതി രാമപുരത്തിന്റെ എം എൽ എ ആയി നിയമസഭയിലേക്ക് എത്തും. അടുത്ത അപ്ഡേറ്റ് വന്നിരിക്കുന്നു.
ക്രിസ്മസ് ആഘോഷമാക്കാൻ ടോപ് സിംഗർ കുട്ടിപ്പട്ടാളവും മ്യൂസിക്കൽ വൈബ് വീട്ടമ്മമാരും ഒന്നിക്കുന്ന ആഘോഷരാവ് മഹാസംഗമം ക്രിസ്മസ് ദിനത്തിൽ വൈകുന്നേരം ആറ് മുപ്പതിന്.
വി ഡി എഫിന്റെ ദേവിക ഇപ്പോൾ നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടുകൾക്ക് മുന്നിലാണ്.
വീണ്ടും ലീഡ് നില ഉയർത്തിയിരിക്കുന്നു ദേവിക നന്ദൻ. ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടുകൾക്ക് ദേവിക നന്ദൻ മുന്നിലാണ്. കേരളത്തെ ആവേശത്തിന്റെ മുൾമുനയിൽ നിർത്തി പ്രഭാവതിയും ദേവികയും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ്. ആദ്യ ഫലസൂചനകളിൽ നിന്നും മാറി കാറ്റ് ഇപ്പോൾ വി ഡി എഫ് സ്ഥാനാർത്ഥി ദേവിക നന്ദന് അനുകൂലമായി വീശുകയാണ്.
ഞാൻ പറഞ്ഞില്ലേ അമ്മേ, ചേച്ചി എന്നെ ജയിക്കും.
വീണ്ടും ലീഡ് നിലയിൽ മാറ്റം. പ്രൊഫസർ പ്രഭാവതി പന്ത്രണ്ട് വോട്ടുകൾക്ക് മുന്നിലെത്തിയിരിക്കുന്നു. രാമപുരത്തെ ഫലം പ്രവചനങ്ങൾക്ക് സാധ്യതയില്ലാത്ത നിലയിലെത്തിയിരിക്കുന്നു. ലീഡ് നില മാറി മറിയുകയാണ്. വി ഡി എഫ് കുത്തകയാക്കി വെച്ചിരുന്ന പല പഞ്ചായത്തുകളും കെ ഡി എഫ് നേടുന്ന കാഴ്ചയാണ് കാണുന്നത്. വി ഡി എഫിന്റെ ദേവിക നന്ദൻ ഇപ്പോൾ നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകൾക്ക് പിന്നിലാണ്. പ്രൊഫസർ പ്രഭാവതി ലീഡ് ഉയർത്തുന്നു.
ആ
ഇനി ആറ് ബൂത്തുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. വി ഡി എഫിന്റെ ശക്തി കേന്ദ്രങ്ങൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ പ്രഭാവതി മുന്നിലെത്തിയത് വി ഡി എഫ് കേന്ദ്രങ്ങളെ നിരാശപ്പെടുത്തിയിരിക്കുന്നു. കെ ഡി എഫിന്റെ ശക്തി കേന്ദ്രമായ തൃക്കണ്ണാപുരത്തെ വോട്ടുകളാണ് ഇനി എണ്ണാനുള്ളത്. ഇവിടെ കെ ഡി എഫ് വ്യക്തമായി മേൽക്കൈ നേടും എന്നതിൽ ഒരു സംശയവും വേണ്ട. അങ്ങനെയെങ്കിൽ പ്രൊഫസർ പ്രഭാവതി വിജയത്തിലേക്ക് നീങ്ങുന്നു എന്ന് വേണം നമുക്ക് ഈ നിമിഷത്തിൽ കരുതാൻ. കെ ഡി എഫിന്റെ പ്രവർത്തകർ ആഘോഷങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ്. കെ ഡി എഫിന്റെ പ്രഭാവതി നാനൂറ്റി പതിമൂന്ന് വോട്ടുകൾക്ക് ലീഡ് തുടരുകയാണ്. നമുക്ക് വോട്ടെണ്ണൽ കേന്ദ്രത്തിലെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോയി വരാം.
ആ മുന്നില് മുന്നില്. ആ
ഹലോ, ആ കൊടുക്കാം മാഡം, സോമൻ സാറാണ്.
ഹലോ.
കെ ഡി എഫിന്റെ പ്രവർത്തകർ പലയിടങ്ങളിലും ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. രാമപുരത്തുള്ള ഇപ്പോഴത്തെ ആഘോഷ കാഴ്ചകൾ കാണാം.
കാണടി അങ്ങോട്ട്, കാണങ്ങോട്ട്. ഞാൻ പറഞ്ഞില്ലേ ജയിക്കുമെന്ന്. മോളെ.
വീണ്ടും ലീഡ് നില ഉയർത്തി പ്രഭാവതി. എഴുന്നൂറ്റി പതിനാല് വോട്ടുകൾക്ക് പ്രൊഫസർ പ്രഭാവതി മുന്നേറുകയാണ്. വി ഡി എഫിനെ തീർത്തും നിരാശപ്പെടുത്തുന്ന ഫലമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രഭാവതി വിജയത്തിലേക്ക് നടന്നു കയറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേവികാനന്ദന്റെ തിരിച്ചുവരവ് ഇനി ഉണ്ടാകുമോ?